എല്ലാവർക്കും നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വ്യാഴാഴ്ച ദിവസമായിരുന്നു. രാവിലെ നമ്മൾ എഴുന്നേറ്റ് പതിവ് പോലെ തന്നെ വീഡിയോ വർക്കുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഏത്തപ്പഴം പുഴുങ്ങിയതാണ് ഉണ്ടാക്കിയത്. കട്ടൻ കാപ്പി, വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് അതാണ് ഞാൻ കാണിക്കാതിരുന്നത്. എന്തൊക്കെയാണ് കിട്ടിയത് റേഷൻ കടയിൽ നിന്ന്?
പച്ചരി,
പച്ചരി മേടിച്ചത്. അമ്മ ഒന്നും മേടിക്കാറില്ല ഇപ്പം അങ്ങനെ.
പിന്നെ അഞ്ച് ആട്ട, പിന്നെ വെള്ളരി മൂന്ന് കിലോ,
ഇത് ആട്ടപ്പൊടി ഒരു കിലോ പച്ചരി, പിന്നെ വെള്ളരി അല്ലേ, പുഴുക്കലരി മൂന്ന് കിലോ മേടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
പിന്നെ മണ്ണെണ്ണ അര ലിറ്റർ.
അര ലിറ്റർ മണ്ണെണ്ണ. അപ്പം നമ്മുടെ കാർഡ് ഏതാണ്? വെള്ളക്കാർഡ്. വെള്ളക്കാർഡിന് കിറ്റ് അങ്ങനത്തെ ഒന്നുമില്ല ഓണത്തിനല്ലേ, ഒരു സാധനവും ഇല്ല.
ഒരു സാധനം മഞ്ഞ
ആ ആ
വേവ് കുറവാന്ന് പറഞ്ഞത്.
വേവ് കുറവാണെന്നല്ലേ. ആ അപ്പം വേഗം എന്നാ ഇത് മാറ്റിക്കോ, ഇത് മണ്ണെണ്ണയുടെ മണം വരും ഇവിടെയൊക്കെ. ബ്ലിങ്കിറ്റിൻ്റെ കവർമേൽ ഇന്ന് ഏണിയും പമ്പും കളിയാ കൊടുത്തേക്കണത്. ലൈറ്റ് ഇടട്ടെ. Rakshabandhan essentials delivered in ten minutes. റിച്ചാർഡിനെ മേടിച്ചത് ലേസ്, പൈസ നൽകാൻ വേണ്ടി മേടിക്കണതാ. കൂടെ ഉണ്ട് ലേസ്, പാല്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷമില്ലേ പപ്പ റേഷൻ കടയിലേക്ക് പോയതാണ്. കാരണം നമ്മൾക്ക് തമ്പ് വെക്കേണ്ട ഒരു സംഭവമുണ്ട്. അപ്പോൾ സാധാരണ തമ്പ് വെക്കാനൊന്നും പോകാറില്ല. അവർ നമ്മൾക്ക് ഒരു ഒ ടി പി ഒക്കെ തരും. അതനുസരിച്ചിട്ട് നമ്മളത് പറഞ്ഞു കൊടുക്കാൻ നേരത്ത് നമ്മൾ ചെന്നില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മൾ അവിടെ നിന്ന് സാധനങ്ങളൊന്നും അങ്ങനെ മേടിക്കാറില്ല. അപ്പോൾ ഇപ്പോഴായിട്ട് നമുക്ക് മണ്ണെണ്ണ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ മണ്ണെണ്ണ ഇല്ലാതെ ഇങ്ങനെ നമ്മൾ മുറ്റത്തൊക്കെ ഇങ്ങനെ തളിക്കൂലേ, നേരത്തെ നമ്മളുടെ വീട്ടിൽ പാമ്പ് കയറിയത് കൊണ്ട് തന്നെ മണ്ണെണ്ണ തളിക്കണതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കയ്യിലുണ്ടായിരുന്ന മണ്ണെണ്ണയൊക്കെ തളിച്ച് തളിച്ച് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണെണ്ണ കിട്ടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഏതായാലും മണ്ണെണ്ണ മേടിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയാണ് മണ്ണെണ്ണ മേടിക്കാൻ പപ്പ പോണത്. ഇപ്പോൾ രണ്ട് തവണയായിട്ട് മണ്ണെണ്ണ മേടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം പോയപ്പോഴത്തേക്കും നമ്മൾ പുറത്തുള്ള ഡോഗ്സിന് വേണ്ടിയിട്ടുള്ള ചുവന്ന അരി അവിടുന്ന് അന്ന് പിന്നെ അത് വെച്ച് കൊടുക്കാം ഇവർക്ക്. നമ്മൾ വില കൂടിയ അരി എങ്ങനെയാണ് കൊടുക്കണത് എപ്പോഴും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മണ്ണെണ്ണയും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആട്ടപ്പൊടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആട്ടപ്പൊടി നമുക്ക് പുട്ടുണ്ടാക്കാൻ നല്ലതാണ്. ചപ്പാത്തി ഉണ്ടാക്കുന്നത് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല, പരത്താനൊന്നും പറ്റണില്ല. അപ്പം അങ്ങനെ മേടിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞ് ഇത്തവണ അന്നേ മണ്ണെണ്ണ മേടിക്കുമ്പോൾ വെള്ളരി ഒന്ന് മേടിച്ച് നോക്കാം. പണ്ട് നമ്മൾ മേടിച്ചിട്ടുണ്ട്, പക്ഷേ പിന്നീട് വെള്ളരി അങ്ങനെ വരാറില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ മേടിക്കാറുമില്ല. ഈ ചുവന്നരി ഇവിടെ കുട്ടികൾക്ക് താല്പര്യമില്ല. അപ്പം അങ്ങനെ പപ്പ മൂന്ന് കിലോ വെള്ളരി മേടിച്ചു. നമുക്ക് ആറ് കിലോ ഉണ്ട്, പക്ഷേ എല്ലാം കൂടി മേടിച്ചാൽ ഇവിടെ കഴിക്കുമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് മൂന്ന് കിലോ വെള്ളരി ഒരു കിലോ പച്ചരി മേടിച്ചിട്ടാണ് പപ്പ വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഏത്തപ്പഴം പുഴുങ്ങിയതായിരുന്നില്ല കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ കാണിക്കണത്. നമ്മുടെ റയൻ ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് എൻ്റെ കൂടെ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തി റയൻ്റെ ഫേവറേറ്റാണ്, എൻ്റെ ഫേവറേറ്റാണ്, വേറെ ആർക്കും അത്ര വലിയ താല്പര്യമില്ല. പക്ഷേ ഇപ്പോഴായിട്ട് റോജറും ഞങ്ങളുടെ കൂടെ കൂടുന്നുണ്ട്. ചോറ് വേണ്ട, ചപ്പാത്തി മതി എന്നുള്ളൊരു ഇതാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയാണ് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. ഷാജി ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഷാജി വരുമെന്ന് വിചാരിച്ചിട്ട് കാത്തിരുന്ന്, പക്ഷേ ഷാജി വന്നില്ല. അപ്പോൾ ഇനി ആകെ കയ്യിലുള്ളത് ചിക്കനാണ്. അപ്പോൾ ഈ ചിക്കൻ വെച്ചിട്ട് തലേദിവസം നമ്മൾ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഒരു കറിയാണ് ഇന്ന് ഞാൻ വെക്കണത്. അപ്പോൾ അതിന് ചപ്പാത്തി നല്ലൊരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ, അല്ലാതെ നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്, എല്ലാവർക്കുള്ള ചോറ് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഇത് മീൻ വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ചോറും മീനും കൂടിയൊക്കെ കഴിക്കുക. പക്ഷേ സംഭവം മീൻ വരാത്ത സ്ഥിതിക്ക് ഇനി ഈ ഇത് ചിക്കൻ കറി വെക്കുമ്പോഴത്തേക്ക് അത് ചോറിനെ കൂടി കഴിക്കുന്നതിനേലും കുറേയും കൂടി ടേസ്റ്റ് ചപ്പാത്തിയോട്. പിന്നെ ആണെങ്കിൽ റോജറിനൊക്കെ ചോറിപ്പോൾ അധികം വേണ്ട, ചപ്പാത്തി കാണുമ്പോൾ അത് മതി എന്ന് പറയുന്നുണ്ട്. അന്ന് പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ച് ചപ്പാത്തി ഏതായാലും റയനാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അതുകൊണ്ട് വേഗം അത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പോലത്തെ തന്നെയാണ് വെച്ചത് കേട്ടോ. നന്നായിട്ട് സവാള കളറ് മാറണ വരെ ക്ഷമയോടുകൂടി വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്തിരി പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കേട്ടോ. പെരിഞ്ജീരകം ഇതിനകത്ത് ഇട്ടിട്ടില്ല, ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ടാണ് ഈ കറി വെക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അത് ക്ഷമയോടുകൂടി വഴറ്റിയെടുക്കണമെന്നുള്ള ഒരൊറ്റ കാര്യമുള്ളൂ. എനിക്ക് പറ്റാത്തൊരു കാര്യമാണ്, എങ്കിലും കുട്ടികൾക്ക് ഈ കറി ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് ക്ഷമയോടുകൂടി ഞാൻ നിന്ന് വഴറ്റിയെടുത്തതാണ്. അപ്പോൾ ഇല്ലേ ഈ അരിയുടെ കാര്യം പറഞ്ഞില്ലേ, നമ്മൾ ചുവന്നരി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പുറത്തുള്ള ഡോഗ്സിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അത് അവർക്ക് ഇടക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കൂടുതലും നമ്മൾ വെക്കണ സുരേഖ അരി തന്നെയൊക്കെയാണ് അവർക്ക് കൊടുത്തോണ്ടിരിക്കണത്. അപ്പോൾ ഈ വെള്ളരി മേടിച്ചപ്പോഴും ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, പുറത്തുള്ള ഡോഗ്സ് ഇവിടെ കഴിച്ചില്ലെങ്കിൽ പുറത്തുള്ളവർക്ക് കൊടുക്കാം. അപ്പം ഞാനൊന്ന് നമ്മൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി വെള്ളരി എടുത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അടുത്ത ദിവസം. അപ്പോൾ ആ ഒരു ഇത് അരി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു കുഴപ്പമില്ല, നല്ലതായിട്ട് അതിനിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നോക്കി നിന്ന് എടുക്കണമെന്നേ ഉള്ളൂ. പെട്ടെന്ന് വാ വാർത്തിടണം, അല്ലെന്നുണ്ടെങ്കിൽ കോരി എടുക്കണം, പെട്ടെന്ന് വേകുന്നതാണ്. അതും എനിക്ക് ഇഷ്ടപ്പെട്ട്. കാരണം നമുക്ക് ഒട്ടും തന്നെ ചോറൊന്നും ഇല്ലാതെ പെട്ടെന്ന് കുക്കറിൽ വെക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ നമുക്ക് ഒരിത്തിരി നേരം കൊണ്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവി പോകാനൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ ആയി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ ഈ സംഗതി വിളമ്പി അങ്ങോട്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല രീ നല്ല ചോറാണ്. അപ്പോൾ കുട്ടികൾ ഇതങ്ങോട്ട് വായിലേക്ക് വെച്ചപ്പോൾ തന്നെ അയ്യോ ഇന്നെന്താ ചോറെന്താ ഇങ്ങനെ കേടായി പോയാ ഇങ്ങനെയൊക്കെയാണ് അവർ ചോദിക്കണത്. കാരണം സുരേഖരിയും ഈ വെള്ള റേഷനരിയും തമ്മിൽ ഒരുപാട് ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികളിങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് പിന്നെ വെക്കാനായിട്ടൊരു വിഷമമാണ്. അവരുടെ മുഖമൊക്കെ ഇതെന്താ ഇങ്ങനെ അരിക്ക് അവർക്കറിയില്ല. അവരുടെ വിചാരം സുരേഖരി തന്നെയാണ്, വെച്ചപ്പോൾ എന്തോ മിസ്റ്റേക്ക് വന്നിട്ട് സംഭവിച്ചേക്കണേണെന്നാണ് അവർ വിചാരിക്കണത്. അതാണ് ഇതെന്താണ് ആ ചോറിന് ഇന്നെന്താണ് ഒരു പ്രത്യേകത, ഇത് കൊള്ളൂലല്ല അങ്ങനെയൊക്കെ. അപ്പോൾ അത് അതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മളിവിടെ അങ്ങനെ റേഷൻ കടയിൽ നിന്ന് അരി മേടിക്കാത്തത്. കാരണം ഇവർ ഇത് എന്തെങ്കിലുമൊക്കെ ഞാൻ എനിക്കും പപ്പക്കും എന്തായാലും കുഴപ്പമില്ല കേട്ടോ, ഏതരിയും ഞങ്ങൾ കഴിക്കും. പക്ഷേ റയനും അതെ കേട്ടോ, റയനൊന്നും പറയൂല. റയൻ പറയും ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും തന്നോന്നേ പറയുള്ളൂ. പക്ഷേ റിച്ചാർഡ് റോജറുമാണ് ഒരിത്തിരി പ്രശ്നം. അപ്പം അങ്ങനെ റേഷനരി നല്ലതാണെങ്കിലും ടേസ്റ്റ് എന്തായാലും സുരേഖ അരിയുടെ ആ ഒരു ചോറിൻ്റെ ടേസ്റ്റൊന്നും കിട്ടില്ല. അപ്പം ഞാനിന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടാക്കി. ഇത്തിരി അച്ചിങ്ങ ഫ്രിഡ്ജിൽ നിന്ന് വെച്ചെടുത്ത് അതൊന്ന് ചെറിയ രീതിയിലൊന്ന് എണ്ണയൊന്നും ഇടാതെ നമ്മളെല്ലാം കൂടി ചെറിയ ഉള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ, അപ്പോൾ ക്രഷ്ഡ് ചില്ലി എൻ്റെ കയ്യിൽ തീർന്നു പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് ഉപ്പും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഏറ്റവും അവസാനം ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളുടെ കറി, വേറെ ഒന്നുമില്ല. അപ്പോൾ വേറൊരു കാര്യം, ഇപ്പോൾ പുറത്തുള്ള ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്ന കാര്യം പറഞ്ഞില്ലേ, പുറത്തുള്ള ഡോഗ്സിന് ഇനി ഫുഡ് കൊടുക്കാൻ പാടില്ല. നിയമമൊക്കെ വന്നിട്ടുണ്ട്. ഇരുപത്തയ്യായിരം രൂപയാണ് പിഴ ഫുഡ് കൊടുക്കണവർക്ക്. കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ കോമ്പൗണ്ടിൽ നമ്മൾ സ്വന്തമായിട്ട് അവരെ നിർത്തി തീറ്റിക്കാനാണ് പറഞ്ഞേക്കണത്. പിന്നെ അടുത്ത നിയമം വന്നിട്ടുണ്ട്, അഡോപ്റ്റ് ചെയ്യാനും പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അടുത്ത നിയമം വന്നിട്ടുണ്ട്, അഡോപ്റ്റ് ചെയ്യാൻ പാടില്ല, എല്ലാ ഡോഗുകളെയും അവർ സംരക്ഷിച്ചിട്ട് ഷെൽട്ടർ ഉണ്ടാക്കാൻ പോകുന്ന പോകുന്ന പോകുന്നുണ്ട്. അതിനകത്ത് സംരക്ഷിച്ച് നിർത്തിയിട്ട് അവരെ വന്ധ്യംകരണം ചെയ്ത് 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 പിന്നെ ഇനി പുതിയ കുഞ്ഞുങ്ങളുണ്ടാവാത്ത ഒരവസ്ഥയിൽ ഇതിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക. അങ്ങനെ ഈ വെള്ള ഡോഗ്സ് ചത്ത് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പുതിയ ഡോഗ്സ് ഉണ്ടാകാത്ത രീതിയിൽ ആക്കിയെടുക്കുക എന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കൊടുക്കുമ്പോൾ അതിൻ്റെ ഫൈൻ ആരെങ്കിലും തെളിവ് സഹിതം നമ്മളെ കാര്യം നമ്മൾ കൊടുക്കുന്നത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തയ്യായിരം രൂപ ഫൈൻ എന്നാണ് പറഞ്ഞേക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പേടിയുണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ പകൽ സമയത്ത് ഫുഡ് കൊടുക്കാതെ രാത്രി ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പുറത്ത് ഡോഗിന് കൊണ്ടുപോയിട്ട് ഫുഡ് കൊടുത്തൊരു ദിവസം. അപ്പോൾ അത് റിച്ചാർഡ് കണ്ട് റിച്ചാർഡ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ്, മമ്മി എന്ത് വിഡ്ഢിത്തരമാണ് ചെയ്യണത്, കാരണം ആളുകളെ കാണാതെ മമ്മി ഫുഡ് കൊടുക്ക കൊടുത്താലും ഇവിടെ നമ്മളുടെ വീടിൻ്റെ ചുറ്റും സി സി ടി വി ക്യാമറകളാണ്. നമ്മൾക്കിവിടെ ഡിഫൻസിൻ്റെ ഏരിയ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒരുപാട് ക്യാമറയുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും ക്യാമറയിൽ കാണും, വഴിയിലുള്ള കാര്യങ്ങളെല്ലാം കാണാം. അപ്പം എത്ര പാതിരാക്കും വെളുപ്പിനും കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാലും മമ്മി കൊടുക്കുന്നത് കാണാമല്ല. അപ്പോൾ എന്തിനാണ് വള്ളി പിടിക്കാൻ പോകല്ലേ ഇങ്ങനെ? എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് രണ്ടാൾക്കും മനസ്സിലാകണില്ലല്ലോ എന്നും പറഞ്ഞിട്ട് റിച്ചാർഡിന് കംപ്ലൈൻ്റ് ആണ്. നേരത്തെ തന്നെ അവൻ പറയുന്നുണ്ട് ഇതിങ്ങനെ കൊടുക്കല്ലേ, കാരണം നമ്മളുടെ വഴിയിൽ സ്ഥിരം ഇങ്ങനെ ഡോഗ് നിൽക്ക് നിൽക്കും. കാരണം അവർക്കറിയാം ഇവിടുന്ന് ഫുഡ് കിട്ടുമെന്ന്. അതുകൊണ്ട് അവരിവിടെ താവളമാണ് നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വരുന്ന ഡെലിവറികൾ വരുന്ന ആളുകൾ വഴി മറ്റേ വലിയ വഴിയിലാണ് നിൽക്കുന്നത്. അവർക്ക് പേടിയാണ് ഈ ഡോഗ് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ, കടി കിട്ടിയാലെന്നുള്ള പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഡെലിവറി എടുക്കാനായിട്ട് നമ്മൾ നമ്മുടെ മെയിൻ റോഡിൽ പോകേണ്ട അവസ്ഥയാണ്. അത് പറഞ്ഞിട്ട് റിച്ചാർഡ് എപ്പോഴും ഇവിടെ കംപ്ലൈൻ്റ് ആണ്. കാരണം അവർ ഡെലിവറി ബോയ്സ് പറയുന്നത് എന്താണ് ഇവിടെ പട്ടിശല്യമാണല്ല, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനേ പേടിയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ എങ്കിലും നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഫൈൻ വരുമോ എന്നുള്ളൊരു ഭയത്തിലിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോഗിന് ഫുഡ് കൊടുക്കണില്ല. മനസ്സ് ഭയങ്കര വിഷമിച്ചാണ് കൊടുക്കാതിരിക്കുന്നത്. പക്ഷേ അത് ഈ വികാരം എന്ന് പറഞ്ഞ സംഭവം നമുക്ക് കൂടുതൽ വന്ന് അതിൽ അടിമപ്പെട്ട് പോയാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ വേറെ പലതും നമ്മൾ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം നമ്മളത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ജോലികളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഇത്തിരി നേരം റെസ്റ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ റൂബിയും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങണേരുന്നു. ആ സമയത്ത് ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു കുഞ്ഞ് പീസ് ചപ്പാത്തി വെച്ച് കൊടുത്തപ്പോൾ അതെടുത്ത് കിടന്ന് തന്നെ കഴിക്കണതാണ് കേട്ടോ കണ്ടത്. അപ്പം പല പ്രാവശ്യം ഇങ്ങനെ കിടന്ന് കഴിച്ചിട്ട് അപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് അവളെ. അപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി വീഡിയോ എടുക്കണേന്ന്. വേഗം അവൾ എഴുന്നേറ്റ് ഇരുന്ന് കേട്ടോ. കാരണം അവൾക്ക് നാണമാണ്, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഒരു നാണമാണ്. അപ്പം ഞാൻ ഈ പുറത്തെ ഡോഗുകളുടെ കാര്യം പറഞ്ഞത് അറിയില്ലാത്ത ആൾക്കാർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചിലപ്പോൾ വന്ന് കഴിയുമ്പോഴായിരിക്കുള്ളൂ അയ്യോ ഇത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ ചിലപ്പോൾ ഫോട്ടോ എടുത്തിട്ടൊക്കെ തെളിവ് സഹിതം കൊണ്ടുപോയി രേഖകൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ച് ചെയ്യുക കൊടുക്കണ ആളുകൾ. പിന്നെ ഞാനത് വീഡിയോയിൽ പറഞ്ഞാൽ പറഞ്ഞില്ലേന്ന് എനിക്ക് ഓർമ്മയില്ല, പറഞ്ഞില്ലെന്ന് ഓർത്ത് ഞാൻ ഒന്നുകൂടി പറയണേണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ റയൻ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോയി, ട്രീറ്റ്മെൻ്റ് അല്ല ചെക്കപ്പിന് പോയില്ലേ. ചെക്കപ്പിന് പോയി കഴിഞ്ഞ് വന്ന വഴിക്ക് ഞാൻ പറഞ്ഞായിരുന്നു കടപ്പുറത്ത് കൂടിയിട്ടാണ് അവൻ കയറിയിട്ട്, പറഞ്ഞതാണ് എൻ്റെ ഒരു ഓർമ്മ, കടപ്പുറത്ത് കൂടിയിട്ടാണ് അവൻ കയറിയിട്ട് പോകുന്നത്, നടന്നാണ് പോകുന്നത്. അപ്പോൾ കടപ്പുറം വഴി നടന്ന് ബീച്ച് കണ്ട് ഇങ്ങനെ പോരാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെ വെച്ചിട്ട് അവനെ ഒരു സ്ട്രേ ഡോഗ് ഓടിച്ചിട്ട് രണ്ട് തവണ, ഒരേ ഡോഗ് തന്നെ, ഒരു തവണ അവനൊരു കണക്കിന് അതിനെ ഒഴിവാക്കിയിട്ട് വീണ്ടും നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അത് വീണ്ടും ആക്രമിക്കാൻ വേണ്ടിയിട്ട്, അത് അവർക്ക് വിശന്നിട്ടാണ് സംഭവം, അവർക്ക് വിശന്നിട്ടാണ് എന്നിരിക്കലും നമുക്ക് കടി കിട്ടിയാലുള്ള അവസ്ഥ അറിയാമല്ലോ. അതുപോലെ നമ്മളുടെ കുടുംബത്തിൽ കടി കിട്ടിയിട്ടുമുണ്ട്. എൻ്റെ ചേച്ചിയുടെ മൂത്ത മോനുണ്ടല്ലോ മിഥുൻ, അവൻ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ള സമയമാണെന്ന് തോന്നുന്നുണ്ട്. വീട്ടുകാർ ഒക്കെ എല്ലാവരും കൂടിയൊക്കെ ബീച്ചിൽ ഇതുപോലെ തന്നെ നമ്മളുടെ ഇവിടുത്തെ ബീച്ചിൽ ഒക്കെ പോയി അങ്ങനെ കളി കളിയും വലിയ ആളുകൾ സംസാരിച്ചൊക്കെ ഇരിക്കും, കുട്ടികൾ കളിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സ്ട്രേ ഡോഗ് ഇവനെ ഇവൻ്റെ നേരെ ആക്രമി ആക്രമണത്തിന് വന്ന് ഇവൻ ഓടി, ഇവൻ്റെ പുറകെ അതോടി, നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. സ്ട്രേ ഡോഗ് അവൻ്റെ ബാക്കിൽ നിന്ന് ബട്ടക്സ് ഒരു വലിയ പീസാണ് കടിച്ച് പറിച്ചെടുത്തത്. അങ്ങനെ പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നാൾ നടന്നത് ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ഇത് ഉള്ളത് ഇപ്പോൾ റയൻ പോയപ്പോഴത്തേക്കും അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓർത്തത് കേട്ടോ. ഈ സെയിം സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഈ കു ഇവനും മിഥുനും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴാണല്ലോ വലിയ പ്രശ്നമാകുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇപ്പോൾ ആകെ പേടിച്ചിരിക്കണത്. ഭക്ഷണം കൊടുക്കാനും കൊടുക്കാതിരിക്കാനും എല്ലാം വിഷമമാണ് നമുക്ക്. കൊടുത്താലും പ്രശ്നം, കൊടുത്തില്ലെങ്കിൽ നമുക്കൊരു വിഷമം. അങ്ങനെ ഏതായാലും ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് നിങ്ങളെയും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ട് നിയമങ്ങളൊക്കെ ഇങ്ങനെ വരണുണ്ടെന്നൊന്നും അറിയണമല്ല ഇത് കേട്ടിരിക്കുന്ന എന്നെ പോലെയുള്ള വീട്ടമ്മമാർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനില്ലേ ചായ കിട്ടിയതിന് ശേഷം പിന്നെ നമ്മളുടെ പ്രെയർ കാര്യങ്ങൾ, ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. ചോറ് ഒരുപാട് ബാക്കി വന്നൊരു ദിവസമായിരുന്നു കേട്ടോ. കാരണം ഈ ചപ്പാത്തിയാണ് ഭൂരിഭാഗം എല്ലാവരും കഴിച്ചത്. അങ്ങനെ ഈ കടലയും കുറേ ദിവസമെന്ന് ഞാൻ പറഞ്ഞില്ലേ കടല മേടിച്ചിട്ട് അത് എടുക്കാതെ അങ്ങനെ വെച്ചേക്കണേ. നമ്മൾ കടലയും വെള്ളത്തിലിട്ട് കുറച്ച് വെള്ളയപ്പത്തിനുള്ള അരി, പിന്നെ തേങ്ങ, ചോറ്, ഈസ്റ്റ്, ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് വെള്ളം വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ വേണം അരക്കാൻ. അപ്പോൾ കൂടുതൽ വെള്ളം വെക്കാൻ പാടില്ല. കുറവ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കുക. ഇതിലുള്ള വെള്ളം കളയാതെ അരക്കണം. അതുകൊണ്ട് മാക്സിമം കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ട് അത് വെക്കുക ഇട്ട് വെച്ചേട്ടാ. അപ്പോൾ ഇന്നത്തെ ഈ വ്യാഴാഴ്ച ദിവസം എന്ന് പറഞ്ഞത് റിച്ചാർഡിന് പോകാനുള്ള സമയമായേക്കണതുകൊണ്ട് തന്നെ ഓരോ ഷിപ്പിലേക്കുള്ള ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു അതിൽ ഒരുപാട് കുഞ്ഞു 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 കോഴ്സുകളുണ്ട്. അത് ചെയ്യണ ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അതുകൊണ്ട് റിച്ചാർഡിന് സ്വസ്ഥതയില്ലാതിരിക്കണേണ്. അപ്പോൾ അത് കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു പറയണുണ്ടായിരുന്നല്ല കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കണെന്നുള്ളത്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച കഴിഞ്ഞാൽ പിറ്റേ ദിവസം വെള്ളിയാഴ്ച റിച്ചാർഡിന് മെഡിക്കൽ പറഞ്ഞേക്കണ ദിവസം കൂടിയാണ്. അപ്പോൾ ഈ മെഡിക്കലിന് പോവുകയും ചെയ്യണം. അന്നത്തെ ദിവസം ഒരു വെബിനാർ ഉണ്ട്, അതും അറ്റൻഡ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് മെഡിക്കലിന് ഓടി പോകേണ്ടത് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി ഇന്ന് മെഡിക്കലിന് പോകുന്ന അതേ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ ഞാൻ വെബിനാർ അറ്റൻഡ് ചെയ്തിട്ട് അതിൽ നിന്ന് എഴുന്നേറ്റിട്ട് വേഗം മെഡിക്കലിന് പോകാം എന്ന് പറഞ്ഞിട്ടാണ് ഇന്നത്തെ ദിവസം നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇത് വെള്ളിയാഴ്ച ദിവസമാണേ. നമ്മളധികം വീഡിയോസൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ട് ഒരുപാട് വീഡിയോസൊന്നും എടുക്കണില്ല. അതുകൊണ്ട് ഞാൻ രണ്ട് ദിവസത്തെ ചേർത്തിട്ടാണ് എടുത്തേക്കണത്. ഒന്നാമത് ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസാണ് കേട്ടോ എല്ലാവരും ഇടുന്നത്. അതുപോലെ ഒന്നും ഇടാനായിട്ട് ഇപ്പം എന്നെ എന്നെക്കൊണ്ട് പറ്റില്ല. നേരത്തെയൊക്കെ നമ്മൾ നല്ല വീഡിയോസൊക്കെ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് വീഡിയോസൊക്കെ ഇടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ പ്രായം മാറി, പിന്നെ വീട്ടിലുള്ള അവസ്ഥകൾ മാറി, എല്ലാവരുമൊക്കെ വീട്ടിലുള്ളപ്പോൾ നമുക്ക് ഒരുപാട് ജോലികളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ എപ്പോഴും വിചാരിക്കും, ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഏഴാമത്തെ വർഷമല്ലേ, അപ്പോൾ നേരത്തെയുള്ള വർഷങ്ങളിലൊക്കെ ഒരുപാട് നമ്മളിങ്ങനെ ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോകൾ പല ആളുകളും ഇടുന്നത് കാണുമ്പോൾ ഞാൻ ഓർക്കും, ഇതെന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് അവർ വീഡിയോസ് ഇടുന്നത്, എനിക്കിപ്പോൾ ചെയ്യാനേ പറ്റുന്നില്ല. അപ്പോൾ രാവിലെ ഇന്ന് നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട കടലയൊക്കെ എടുത്തിട്ട് അത് വേവിക്കാനായിട്ടൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അരിയും എല്ലാം അരച്ചിട്ട് അതും ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് അതും വെക്കണം. അപ്പോൾ ഇന്ന് ഇനി ഉച്ചക്ക് ചോറ് വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേ ദിവസത്തെ ചോറ് അങ്ങനെ തന്നെ ബാക്കി ഇത് കണ്ട് ഇങ്ങനെ ഇരിക്കണേണ്. ചപ്പാത്തിയാണ് ഭൂരിഭാഗം ആളുകളും കഴിച്ചതിന്. അത് വളരെ കുറച്ച് ചോറൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചോറ് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞ ഇന്നലെ റിച്ചാർഡിന് മെഡിക്കലുള്ള ദിവസമാണ് വെള്ളിയാഴ്ച. അപ്പോൾ കാലത്തെ വെബിനാർ കഴിഞ്ഞതാ അവൻ പോ അവനും ഭക്ഷണം വേണ്ട, ഉച്ചക്ക് പോയി അവിടെ നിന്നൊക്കെ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വൈകുന്നേരമാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവൻ പോകുന്ന ആ ഒരു വിഷമം എല്ലാം കൂടിയാണ് ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ റിച്ചാർഡിന് വെള്ളിയാഴ്ച മെഡിക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിങ്കളും കഴിഞ്ഞ് ചൊവ്വാഴ്ച അവൻ ഇവിടുന്ന് പോകണം. ചൊവ്വാഴ്ച ഇവിടെ നിന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യു കെയിൽ യു കെയിലാണ് ജോയിനിങ് പറഞ്ഞേക്കണത്. യു കെയിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത്തി എട്ടാം തീയതിയാണ് ഷിപ്പിൽ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇവിടുന്ന് ചൊവ്വാഴ്ച ഇറങ്ങണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഷമത്തോടുകൂടി ഞാൻ ഞാനിതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ദൈവമേ, ഇത്രയും നാളിപ്പോൾ ഇപ്പോൾ ഒരുപാട് നാളവൻ ഇവിടെ നിന്നതല്ലേ ഈ എക്സാമിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്, കോഴ്സിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത്രയും നിന്നിട്ട് പോകുമ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമമാണ് നമ്മുടെ മനസ്സിന്. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ നാട്ടിൽ വല്ല ജോലിയായിരുന്നെങ്കിൽ എപ്പോഴും പിള്ളേരെയൊക്കെ കാണാമായിരുന്നല്ല എന്നൊക്കെയുള്ളൊരു വിഷമം ഈ ഒരു സമയത്താണ് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇതുവരെയും പുറത്തൊന്നും ജോലിക്ക് പോകാതെ നമ്മളുടെ നാട്ടിലെ ജോലികൾ മാത്രം ചെയ്യുന്ന കുട്ടികൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. പിള്ളേരുടെയൊക്കെ പാരൻസിൻ്റെ കാര്യം അതൊക്കെ ഞാൻ ഓർത്തു, അവരൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. കുട്ടികളെ മിസ് ചെയ്ത് ഒരിക്കലും അവർക്ക് വിദേശത്ത് അങ്ങനെ അങ്ങനെ പോയിട്ടില്ല. പിന്നെ അവർ പഠിക്കാൻ വേണ്ടിയിട്ടും പുറത്തേക്കൊന്നും പോയിട്ടില്ല. എല്ലാം നമ്മുടെ നാട്ടിൽ തന്നെയൊക്കെ ചെയ്തിട്ടുള്ള പിള്ളേർ. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ ഞാൻ ഈ ഒരു സമയത്താണ് ഓർക്കുന്നത് കേട്ടോ. ഇവർ പോകാറാകുമ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് മറന്നു കേട്ടോ. പോകുമ്പോഴുള്ള ഒരു വിഷമമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇല്ലേ, ഈ വിഷമത്തോടു കൂടി ഞാൻ നിന്നിട്ട് ഈ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെയും വീഡിയോ എടുക്കാനൊക്കെ ഞാൻ മറന്നുപോയി. വെള്ളയപ്പത്തിൻ്റെ മാവ് പൊങ്ങിയതൊക്കെ സാധാരണ ഞാൻ കാണിക്കാറുണ്ടല്ലോ, അതൊക്കെ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ മറന്നുപോയി. വെള്ളയപ്പം ഉണ്ടാക്കിയത് കഴിക്കണതാ ഒന്നും കാണിക്കാനാ ഒന്നും ഞാൻ എല്ലാം മറന്നു. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴത്തേക്കുമാണ് ഞാൻ നോക്കുമ്പോൾ ഇതെന്താണിത്, ഒന്നും ഇത് ഒന്നുമില്ലല്ലോ വീഡിയോ, വെള്ളയപ്പം ഉണ്ടാക്കിയത് അതുപോലെ ചെറിയ രീതിയിലൊന്ന് ചട്ടിയിരിക്കണത് മാത്രമേ ഉള്ളൂ, ദേ ഇത്, അല്ലാതെ വെള്ളയപ്പം ഉണ്ടാക്കിയതാ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം എൻ്റെ മനസ്സിങ്ങനെ ഇങ്ങനെ കലങ്ങി കിടക്കണേണ്, ഒരു വിഷമത്തോടു കൂടി നിൽക്കണേണ്. അപ്പോൾ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല. ഈ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്ത് ഞാൻ വീണ്ടും വീണ്ടും ചെന്നിട്ട് നോക്കണേണ്, വീഡിയോ ഇല്ലേ വീഡിയോ ഇല്ലേ എന്നുള്ളത്. വീഡിയോ എടുത്തിട്ടില്ല. നമ്മുടെ മനസ്സ് ഇങ്ങനെ പതറി നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യണതൊക്കെ മറന്നു പോകുമല്ലോ, കുറേ കാര്യങ്ങളൊക്കെ വിട്ടു, അതാണ് സംഭവം. അപ്പോൾ ഇന്നും ഷാജിനെ നോക്കി കുറേ നേരം നിന്ന് ഷാജി വരണ ലക്ഷണമില്ല. അപ്പോൾ ഞാൻ ഏതായാലും ഫ്രീസറിൽ നിന്ന് ബാക്കിയുണ്ടായിരുന്ന ഈ ബീഫാണ് പുറത്തേക്കെടുത്തത്. അത് വളരെ കുറച്ചേ ഉള്ളൂ, ഒരു നേരത്തേക്ക് കഷ്ടിയെത്തും അത്രയേ ഉള്ളൂ കേട്ടോ. എങ്കിലും ഉള്ളതെടുത്ത് ഇനി രാത്രി എന്തെങ്കിലും നോക്കാം എന്നുള്ളൊരു രീതിക്ക് അങ്ങനെ എടുത്തിട്ടോ. അപ്പോൾ ഈ ബീഫിൻ്റെ അകത്തേക്ക് ഇപ്പോൾ തോന്നിയ പോലെ പൊടികളൊക്കെ ഇടണേണ് കേട്ടോ. എന്താ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം കൂടി ചേർത്തോണ്ട് മിക്സ് ചെയ്ത് വേവിച്ചിട്ട് പിന്നെ ഇതിനകത്തേക്ക് സവാളയൊക്കെ വഴറ്റി ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഈ വേവിച്ചതും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറിയ രീതിക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാ, ഒരുപാട് ഡ്രൈ ആക്കാതെ. അപ്പോൾ അതിനകത്ത് നിന്ന് ഇത്തിരി പീസ് എടുത്തിട്ട് റൂബിക്കും കൂടി അതിനകത്ത് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അവൾക്ക് എന്തായാലും ചിക്കൻ കൊടുക്കണം. അപ്പോൾ രാവിലെ അവൾക്കൊരു ഇത്തിരി ബീഫിൻ്റെ അത് അവൾക്കും കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ബീഫ് എടുത്ത് പുറത്ത് ഇട്ട് തണുപ്പൊക്കെ മാറാനായിട്ട് കുറച്ച് നേരം പോയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ മീനും പ്രതീക്ഷിച്ച് നിന്നുകൊണ്ട് ബീഫ് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ പപ്പക്കാണെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച കുരിയച്ചനുടെ പോകാനുള്ള ദിവസമാണ്. അപ്പോൾ പപ്പ ഒരു രണ്ട് മണി രണ്ടരയോട് കൂടിയിട്ട് ഇറങ്ങും വീട്ടിൽ നിന്ന്. അപ്പോൾ പപ്പക്ക് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ബീഫ് വെന്ത് വരണേ ഉള്ളൂ, ബീഫിൻ്റെ ഫ്ലെയിം പോലും ഓഫ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ പപ്പക്ക് ഇപ്പോൾ ഉടനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ട എങ്ങനെ പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് മുട്ട പൊരിച്ചതും തലേ ദിവസത്തെ അച്ചിങ്ങ മെഴുക്കുപുരട്ടിയുടെ ബാക്കി ഉണ്ടായിരുന്നതിനകത്തുനിന്ന് ഒരു ഇത്തിരിയും കൂടി എടുത്തിട്ട് പപ്പക്ക് ചോറ് കൊടുത്തിട്ടാ. കാരണം പപ്പക്ക് പള്ളിയിലെ സമയത്ത് അവിടെ എത്തണ്ടേ. അങ്ങനെ എങ്കിലും കുറച്ച് നേരത്തെ തന്നെയാണ് ഞാൻ കൊടുത്തേക്കണത്. കാരണം പപ്പ ഫുഡ് കഴിച്ച് ഉടനെ എടുത്തോ പിടിച്ചോന്നും പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോകില്ല. പിന്നെ കുറച്ച് നേരം അവിടെ നടന്ന് അതൊക്കെ ഒന്ന് ഒന്ന് ഇരുത്തം വന്നിട്ടൊക്കെ പോകുള്ളൂ. അപ്പോൾ അതും കൂടി അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ നേരത്തെ ഊണൊക്കെ കൊടുക്കണത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ സാവധാനമല്ലേ നമ്മൾ കഴിക്കണത്. അതുകൊണ്ട് ബീഫിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അരിയാനൊക്കെ നിന്ന് കേട്ടോ. അപ്പോൾ ഇല്ലേ ഈ കുക്കറിൻ്റെ ഈ ആവി അടിച്ചിട്ട് ഒരു പെൺകുട്ടിയുടെ മുഖം നശിച്ചു പോയത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. കാരണം ആ കുട്ടി ചാനൽ തുടങ്ങിയേക്കുന്നത് ഈ ഒരു സംഭവം വെച്ചിട്ടാണ്. ആദ്യത്തെ വീഡിയോ തന്നെ ഈ കുട്ടിയുടെ മുഖം വെച്ചിട്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ഇട്ടത്. അത് കണ്ടപ്പോൾ തന്നെ ഒരുപാടത് വൈറലായിട്ട് എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളിങ്ങനെ കുക്കർ തുറക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എല്ലാ എയറും പോയി എല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ തുറക്കാൻ പാടുള്ളൂ. ആ കുട്ടിയുടെ മുഖത്തേക്ക് ഈ കുക്കർ എല്ലാം എയർ പോയിട്ടാണെന്നാണ് ആ കുട്ടി പറയുന്നത്. പക്ഷേ എയർ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ലായിരുന്നു. ഇത് ബലമായിട്ട് തുറന്ന് കാണണം. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള എല്ലാ മുഖത്തേക്ക് അടിച്ച് കയറി മുഖം വെറുതെ വികൃതമായി പോയി. അപ്പോൾ ആ വീഡിയോ ഭൂരിഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, വൈറൽ വീഡിയോ ആണത്. അപ്പോൾ അങ്ങനെ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിപ്പോൾ ഭയങ്കര പേടിയാണ് ശരിക്കും ഈ കുക്കറിൻ്റെ കാര്യത്തിൽ. ഭയങ്കര അപകടം നിറഞ്ഞ സംഭവങ്ങൾ നമ്മളുടെ കിച്ചണിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നവർക്കാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ എപ്പോഴും. അങ്ങനെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കി അതവിടെ മൂടി വെച്ചതിന് ശേഷം ഞാൻ പോയിട്ടൊന്ന് പെരക്കകം ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ അടിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു രാത്രി. അതുകൊണ്ട് രാവിലെ ഇപ്പം വേഗം തുടച്ചിടാം, കാരണം അഴുക്കൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ തുടക്കാൻ വേണ്ടിയിട്ട് പോയിട്ട്. അപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിൽ പോയിട്ടില്ല, പോകാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാതെയൊക്കെ പുള്ളി പോകുമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ പപ്പ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ പപ്പ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ ബെല്ല കൊണ്ടുവന്ന സി സി പ്ലാന്റ് അകത്ത് കൊണ്ടുവന്ന് വെക്കട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അത് പപ്പക്ക് അറിയില്ലായിരുന്നു. അതിനകത്ത് പപ്പ ഡെയിലി വെള്ളം ഒഴിച്ചിരുന്നു. അവർ ഡെയിലി വെള്ളം ഒഴിക്കാൻ പാടില്ല, അതിൽ വെളിച്ചം അധികം വീഴാൻ പാടില്ല, അതിൻ്റെ അകത്തിങ്ങനെ ഉരുളക്കിഴങ്ങ് പോലെയുള്ള അതിൻ്റെ ആ വേരുകളുടെ അടിവശത്ത് ഉരുളക്കിഴങ്ങ് പോലെ ഒരുപാട് വെള്ളം ഇങ്ങനെ സംഭരിച്ച് വെക്കും. അപ്പോൾ അത് നമ്മൾ വീണ്ടും വീണ്ടും വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് അതിന് വെള്ളം താങ്ങാൻ പറ്റാതെ അത് വാടിപ്പോകും, ചീഞ്ഞു പോകും എന്നൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു, അയ്യോ പറഞ്ഞു നന്നായി, ഞാനതിൽ ദിവസം വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്നേ പിന്നെ ഷെയ്ഡിൽ വെക്കണമെന്നും പറഞ്ഞേക്കണ സ്ഥിതിക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അകത്തെടുത്ത് വെക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പപ്പ അവിടെ നിന്ന് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആ ചെടി ഞാൻ അകത്തേക്ക് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ്, നമ്മളുടെ ഇവിടെ ആ ചെടി വെക്കാനുള്ള ആ ഒരു ഇങ്ങനെ വെള്ളം പോകാതിരിക്കണമല്ലോ താഴേക്കൊക്കെ. അപ്പോൾ അത് ആ ഒരു ചെടിച്ചട്ടി ഇല്ല, ഹോളില്ലാത്തത് വേണമല്ലോ, അത് ഇല്ല. അപ്പോൾ നമുക്കതൊരെണ്ണം മേടിച്ച് കഴിഞ്ഞിട്ട് വെക്കാം. പിന്നീട് ഞാൻ ഓർത്തത് ഇവിടെയുള്ള ഒരെണ്ണം പുറത്തേക്ക് അങ്ങോട്ട് ഇത് മാറ്റിയിട്ട് ആ ചെടി ആ ഒരു ഊട്ടില്ലാത്ത ചട്ടിക്കകത്തേക്ക് ഇറക്കി വെക്കാമല്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും അത് പപ്പയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പപ്പ നമ്മുടെ സി സി പ്ലാന്റ് ഇങ്ങോട്ട് കൊണ്ടുവന്നു തന്നു. അപ്പം ഞാനത് അപ്പുറത്തെ സൈഡിൽ വെച്ച്. അപ്പോൾ പപ്പ വന്ന് നോക്കിയിട്ടും പറഞ്ഞ്, അത് അവിടെ വെക്കല്ലേ, അത് ഇപ്പുറത്ത് പൊക്കമുള്ള സ്റ്റൂളിലേക്ക് വെക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, അന്നേ പപ്പ തന്നെ അങ്ങോട്ട് വെച്ചോ, ഞാനേതായാലും ഒന്ന് തുടച്ചങ്ങോട്ട് മാറ്റിയേക്കാം, നേരം പോണു എന്നും പറഞ്ഞിട്ട് ഭക്ഷണവും കഴിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ വേഗം പപ്പയുടെ അടുത്ത് പറഞ്ഞപ്പോൾ പപ്പ അത് ഇപ്പുറത്ത് പൊക്കമുള്ള സ്റ്റൂളിലേക്ക് മാറ്റി വെച്ചിട്ട് മറ്റേ പ്ലാന്റ് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് ആ സ്നേക്ക് പ്ലാന്റ് അങ്ങനെ അതുമൊക്കെ എടുത്ത് അകത്ത് വെച്ചേട്ടാ. അപ്പോൾ ഇന്ന് വെബിനാർ കഴിഞ്ഞിട്ട് റിച്ചാർഡ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സമയം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും മെഡിക്കല് പിറ്റേ ദിവസത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ശനിയാഴ്ച മെഡിക്കലിന് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പനിയിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ ഇങ്ങനെ പോകാനായിട്ട് ഫ്രൈഡേ ഇപ്പോൾ നേരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശനിയാഴ്ച പോയി മെഡിക്കൽ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വൈ ഉച്ചക്കുള്ള ഫുഡിന് വേണ്ടിയിട്ട് ഒരിത്തിരി മോ തൈരില്ലേ, നല്ല പുളിയുള്ള തൈര്, അത് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ മിക്കവാറും ഇപ്പോൾ പാക്കറ്റ് തൈര് പുറത്ത് തന്നെ വെച്ച് കുറച്ച് പുളിച്ചിട്ടാണ് ഫ്രിഡ്ജിലോട്ട് മാറ്റണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പുളിയുള്ള തൈരാണ്. അപ്പോൾ സാധാരണ ഒരു ഗ്ലാസ് തൈര് എടുക്കണമെങ്കിൽ മൂന്ന് നാല് ഗ്ലാസ്സോളം വെള്ളം ചേർക്കാം. നല്ല ലൈറ്റായിട്ട്. പുളിയുള്ള തൈരാണെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കാം, പുളി വേണം ഇത്തിരി. അപ്പോൾ ഇത് ഒരുവിധം നല്ല പുളിയുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇത്രയും വെള്ളം ചേർത്ത് എന്നിട്ട് പിന്നെയും നോക്കിയപ്പോഴത്തേക്കും കുറച്ചും കൂടി വെള്ളം ചേർക്കാൻ ചേർക്കാൻ പറ്റുമെന്ന് തോന്നി. പിന്നെ ഞാനിത് ഫുള്ളായിട്ട് വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പാത്രം നിറച്ച് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനും റോജറുമാണ് ഈ മോര് വെള്ളം ഇഷ്ടപ്പെടുന്ന ആൾ. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇത് വെറുതെ എടുത്ത് കുടിച്ച്, നേരെ ഒരു ഉപ്പ് ഇട്ടിട്ടില്ലേ. അപ്പോൾ വെളുത്തു വെളുത്തുള്ളിയല്ല, ചെറിയ ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും കൂടി ചതച്ചങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് നേരം നമ്മളത് മൂടി വെച്ച് അതിൻ്റെ ആ ഒരു രുചിയെല്ലാം ഇതിനകത്തേക്ക് ഇറങ്ങി. ആ പച്ചമുളകാണെന്നുണ്ടെങ്കിൽ നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു. അതുകൊണ്ട് തന്നെ പച്ചമുളക് വേഗം എടുത്ത് ഞാൻ മാറ്റി. ടേസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഒരുവിധം എരിവുണ്ടാവും. അങ്ങനെ പച്ചമുളക് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റി. അപ്പോൾ എല്ലാം നല്ലതായിരുന്നു. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടും പിന്നെ ഈ മോര് നല്ല പുളിയുള്ളതുകൊണ്ടും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മൾ ഞാനും റോജറും അത് രാത്രി വരെ അത് കുടിച്ച് തീർത്തിട്ടാ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇല്ലേ ഇന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇല്ലേ ഇത് വിനോദ് വിളിച്ച് ചിക്കൻ തരണ അയാളില്ലേ, അയാൾ വിളിച്ചിട്ട് പറഞ്ഞ് പിറ്റേ ദിവസം ശനിയാഴ്ച നമ്മൾ ചിക്കൻ മേടിക്കും എന്നുള്ളത് പുള്ളിക്ക് അറിയാം. കാരണം വെള്ളിയാഴ്ച ഞാൻ മേടിക്കാത്ത സ്ഥിതിക്ക് ശനിയാഴ്ച എന്തായാലും മേടിക്കും. അപ്പോൾ ആ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞതാണ് ശനിയാഴ്ച അമ്മയുടെ ആണ്ടാണ്, അതുകൊണ്ട് ചിക്കൻ കട വൈകുന്നേരം ആകുമ്പോഴേ തുറക്കുള്ളൂ, അപ്പോൾ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞിട്ട് തുറക്കുള്ളൂ, അപ്പോൾ ചിക്കൻ വേണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആ വേണം, ചിക്കൻ വേണോ എന്ന് പറഞ്ഞത് വേഗം അയാൾ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആ സമയത്ത് അങ്ങനെ മേടിക്കാറില്ല എൻ്റെ. അങ്ങനെ അതെല്ലാം എടുത്ത് ഫ്രീസറിൽ വെക്കേണ്ടതും വെച്ച് റൂബിക്ക് വേണ്ടതും ഒക്കെ പിറ്റേ ദിവസത്തേക്കും എല്ലാം എല്ലാം രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ചിക്കനാണ് ആ വേവിച്ചത് റൂബിക്ക്. അപ്പോൾ അതുമെല്ലാം ചെയ്ത്. അപ്പോൾ ഇന്നിപ്പോൾ റിച്ചാർഡിൻ്റെ ചിലവാണ് ഈ കാണുന്നത്. റിച്ചാർഡ് ഏതായാലും ഇനി പോകാൻ പോണല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ റയന് വേണ്ടി മേടിച്ചു കൊടുത്താണ്. കാരണം ഈ ഒരു വലിയ പിസ മേടിക്കുന്ന സമയത്ത് നാല് പിസ എന്തോ നമ്മളിത് വലിയ പിസ മേടിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ റയൻ ഉണ്ടായിട്ടില്ല. അപ്പോൾ റയന് ഞങ്ങൾ ഫോട്ടോ വിട്ട് കൊടുക്കുമായിരുന്നു, വലിയൊരു പിസ ഇപ്പോൾ വന്നിട്ടുണ്ട് ഞങ്ങൾ മേടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ റയൻ ഈ വലിയ പിസ റയൻ കഴിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ട് റിച്ചാർഡ് മേടിച്ചതാണ് കേട്ടോ. റിച്ചാർഡ് ഇതിനകത്തുനിന്ന് കഴിച്ചതേ ഇല്ല കേട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് കഴിച്ചത്, പപ്പയും കഴിച്ചില്ല, റിച്ചാർഡ് തൊട്ടതേ ഇല്ല. കാരണം റിച്ചാർഡ് ഇങ്ങനെ പേടിച്ച് നിൽക്കണേണ്. കാരണം റിച്ചാർഡിൻ്റെ വെയിറ്റ് കൂടുതലല്ലേ, അപ്പോൾ പതിമൂന്ന് കിലോ വെയിറ്റ് കുറക്കാനാണല്ലോ റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചത്, നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിച്ചാർഡ് ഫുഡ് വളരെ കുറച്ചാണ് ഇപ്പോഴായിട്ട് കഴിക്കണത്. വളരെ ഇപ്പോൾ ചില മിക്ക ദിവസങ്ങളിൽ രാത്രി കഴിക്കാറില്ല അങ്ങനെ. അപ്പോൾ ഏതായാലും ശനിയാഴ്ചത്തെ വീഡിയോ ഞാൻ നാളെ കാണിക്കാം. കാരണം മെഡിക്കലിന് പോയിട്ട് എന്തായിരുന്നു റിച്ചാർഡിൻ്റെ അവസ്ഥ എന്നുള്ളത് നാളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Thank you.